ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കായ്ച്ച മാവ് വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റിയ വളരെ വലിയ മാവ്, നല്ല കായ്ച്ച മാവുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു മാവിനെ പരിചയപ്പെടുത്താണ്. ഇതൊരു കുളമ്പ് മാവാണ്, വലിയൊരു മാവാണ്, ഡ്രമ്മിലാണ് നിൽക്കുന്നത്. ഡ്രമ്മോട് കൂടി തന്നെ ഇത് കൊടുക്കുന്നുണ്ട്. ഈ മാവിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഇതിൽ 10-90ഓളം കായ്കൾ ഉണ്ട്. ഞാനത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. കുല കുലയായിട്ട് നിറയെ കായ്ച്ചു നിൽക്കുന്ന മാവ്, ഓരോ കുലയിലും 10-20ഓളം മാങ്ങകൾ, അതുപോലെ 10-12 അടിയോളം പൊക്കമുള്ള ബുഷായിട്ടുള്ള മാവ് കണ്ടോ, ഡ്രമ്മിലാണ് നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ ഇത് എല്ലാ സൈഡിലുള്ള നമ്മുടെ എന്താ പറയുക കൊലകളിലും ഒരുപാടധികം മാങ്ങ കായ്ച്ച് കണ്ണിമാങ്ങയായി ഉണ്ണിമാങ്ങയായി നിൽക്കുന്നൊരു കാഴ്ചയാണ്. നിങ്ങൾക്ക് ഈ മാവ് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. റീസണബിളായിട്ടുള്ള പ്രൈസിന് കിട്ടും കേട്ടോ.